കിഴക്കേക്കോട്ടയിലെ ഒരുക്കങ്ങളൊക്കെ പൂർത്തിയാണ്. ഇവർ ആ 10:30 മണി എന്നുള്ള ആ സമയത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. ഇതാ കണ്ടില്ലേ പത്മനാഭസ്വാമി ക്ഷേത്രം ഉണ്ടെന്ന് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് കാണാവുന്നതേ ഉള്ളൂ. ഞാൻ നേരത്തെ സംസാരിച്ചതുപോലെ ഇവിടെ ഏകദേശം ഒരു കിഴക്കേക്കോട്ടയിൽ നിന്ന് 2.5 കിലോമീറ്ററാണ് ആറ്റുകാൽ ക്ഷേത്രത്തിലേക്ക് പോകാനുള്ള ദൂരം എന്ന് പറയുന്നത്. ഈ 2.5 കിലോമീറ്റർ മുഴുവൻ പൊങ്കാല ഉണ്ട്, ഭക്തരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഇപ്പൊ ഈ കിഴക്കേക്കോട്ടയിൽ എത്തിയിരിക്കുന്നവരാണെങ്കിൽ പലരും ആറ്റുകാൽ ക്ഷേത്ര പരിസരത്ത് പൊങ്കാല അർപ്പിക്കണമെന്ന ആഗ്രഹത്തോടു കൂടി വന്നവരാണ് ഭൂരിഭാഗം പേരും. പക്ഷേ അവർക്ക് അങ്ങ് എത്തിപ്പെടാൻ പറ്റാത്തത് കൊണ്ട് ഇവിടെ തങ്ങി പൊങ്കാല അർപ്പിച്ച് മടങ്ങുന്നു. ഈ കിട്ടുന്ന സമയത്ത് പോയി ദേവിയെ ക്ഷേത്രത്തിൽ പോയി ദേവിയെ കണ്ടതിന് ശേഷം ഇവിടെ വന്ന് പൊങ്കാല അർപ്പിച്ച് മടങ്ങുന്നു എന്നുള്ളതാണ്. നമ്മൾ നേരത്തെ സംസാരിച്ചവരൊക്കെ ഇത് തന്നെയാണ് നമ്മോട് സംസാരിച്ചപ്പോൾ പറയുകയും ചെയ്തത്. ഒരുപാട് പേർ അവസാനവട്ട എന്താ മണ്ടപ്പുറ്റൊക്കെ വിട്ടുന്ന നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അമ്മ എവിടുന്നാ പറഞ്ഞത്?
ഈ സ്ഥലമാണ് ഇരിക്കുന്നത്.
ഇത് എത്രാമത്തെ വർഷമാണ് പൊങ്കാല അർപ്പിക്കുന്നത്?
അങ്ങനെ വർഷമില്ല, എല്ലാം ഒരു 10-15 വർഷത്തോളം, 10 അല്ല 10-20 വർഷത്തോളം.
10-20 വർഷത്തോളം പൊങ്കാല അർപ്പിക്കാൻ വേണ്ടി എത്തുന്നുണ്ട് അല്ലേ? കൂടെ ആരൊക്കെ വന്നിട്ടുണ്ട്?
ഇവിടെ മോളുണ്ട്, പിന്നെ അടുത്തുള്ള ചേച്ചിയുണ്ട്.
ആ ആ നിങ്ങൾ എല്ലാ വർഷവും ഇങ്ങനെ ഒരുമിച്ച് വരുന്നതാണോ?
ആ, എല്ലാ വർഷവും അങ്ങനെയാണ് വരുന്നത്. ആ,
എന്തൊക്കെയാ വിഭവങ്ങൾ ഉണ്ടാക്കുന്നത്?
ഇപ്പോൾ മണ്ടപ്പുറ്റ്, വയണേപ്പം, പായസം.
ആ ആ ആ മണ്ടപ്പുറ്റിനുള്ള തയ്യാറെടുപ്പാണോ?
അതെ.
ആ ആ ബാക്കിയുള്ളതൊക്കെ ഒരുക്കമൊക്കെ ആയോ?
ആ, ഇനി വയണേപ്പത്തിൻ്റെ ഒരുക്കങ്ങളും കൂടെ നടത്താനുണ്ട്.
നടത്താൻ.
ബാക്കിയെല്ലാം ഓക്കെയാണ്.
ആ ശരി ശരി. മോളുടെ പേരെന്താ?
ശ്രീഭാഗ്യ.
എത്രയല്ല പഠിക്കുന്നത്?
സെവൻത്തിൽ.
സെവന്തില്. ആദ്യമായിട്ടാണോ വരുന്നത്? ഇതിനു മുമ്പ് വന്നിട്ടുണ്ടോ?
ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്.
പത്രത്തിലും ടിവിയിലും ഒക്കെ വരുമെന്ന് ചോദിച്ചോളെ.
അമ്മ വാ, അമ്മ വാ, പത്രത്തിൽ ടിവിയിലൊക്കെ വരും.
ചോതിര്
അമ്മ വാ.
എവിടെ?
അമ്മ എവിടെ പോണു? വെള്ളം എടുക്കാൻ പോകുന്നു.
വെള്ളം എടുക്കാൻ പോണേ, വെള്ളം എടുക്കാൻ.
വെള്ളം എടുക്കാം. എന്താ അമ്മയുടെ പേരെന്താ?
എന്റെ പേര് വിജയമ്മ.
വിജയമ്മ. എവിടുന്നാ വരണേ?
സ്ഥലം കൊഞ്ചറ, വെമ്പായം കൊഞ്ചറ.
വെമ്പായം. ആ, ഞാൻ പാലോടാ.
വെമ്പായം.
ഞാൻ പാലോടാ സ്ഥലം.
പാലോട്. ആ, ഞാൻ വെമ്പായം കൊഞ്ചറ.
അമ്മ എവിടെ പൊങ്കാല അർപ്പിക്കാൻ എവിടെ ഇരിക്കണേ?
പൊങ്കാല അവിടെ വച്ചേക്കണം, അവിടെ പൂട്ടിയിരിക്കണം.
ആ, ഞാൻ കുറച്ച് കഴിഞ്ഞ് അങ്ങോട്ട് വരാം കേട്ടോ.
ഞാൻ ചെന്നിട്ട് TV ഇട്ട് നോക്കും.
ആ അമ്മ ഇപ്പൊ പൊയ്ക്കൊണ്ടിരിക്കുക, ലൈവായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുക. അമ്മ വെള്ളം എടുത്തോ?
ഓ, വെള്ളം എടുക്കാം, വെള്ളം.
അവിടെ പോയി വെള്ളം എടുക്കണം.
ഓ, ശരി ശരി ശരി.
അവിടെ ഞാൻ വരാം കേട്ടോ.
ഓ, വരണം വരണം വരണേ.
കുറച്ച് കഴിഞ്ഞിട്ട് അമ്മയുടെ അടുത്ത് വരാം. വരും, ഉറപ്പായിട്ടും വരും. ഓ, എന്തൊക്കെയാ ഇന്ന് വിഭവങ്ങൾ എന്തൊക്കെയാ?
ആ ശരി. ആ, പൊങ്കാല.
അത് തന്നെ, പൊങ്കാല മാത്രമേ ഉള്ളൂ.
അത് തന്നെ, വെള്ള പൊങ്കാല.
അമ്മ മാത്രമാണോ വന്നേ?
ഓ ഓ, അതാണ്ട കൂട്ടുകാരും ഉണ്ട്.
ഓ ശരി. എന്താ പേര് പറഞ്ഞ?
ശരി.
വിജയമ്മ.
വിജയമ്മ, വെമ്പായം കൊഞ്ചറ, കൊഞ്ചറ.
വിജയമ്മ, വെമ്പായം. വെമ്പായത്ത് നിന്ന് വന്ന വിജയമ്മ അമ്മയാണ് സംസാരിച്ചത്. അമ്മ.